നമസ്കാരം. sabarimala യിൽ നടന്ന സ്വർണക്കൊള്ളയെക്കുറിച്ചും പുരാതന വിഗ്രഹങ്ങൾ കടത്തിയതിനെക്കുറിച്ചുമുള്ള അന്വേഷണം ഇപ്പോൾ അതിന്റെ നിർണായകമായ അന്ത്യഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ ഒരു കേസിൽ ഏറെ നാളായി പോലീസിനെ കുഴപ്പിച്ചിരുന്ന ഡി മണി എന്ന അപരനാമത്തിനു പിന്നിൽ തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ സ്വദേശിയായ ബാലമുരുകനാണെന്ന് കണ്ടെത്തിയത് അന്വേഷണത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവായ കാഴ്ചയായിരുന്നു. രമേശ് ചെന്നിത്തലയിൽ നിന്നാണ് വിദേശ വ്യവസായിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. പുരാവസ്തു കടത്തിൽ ഡി മണിക്ക് പങ്കുണ്ടെന്നാണ് സൂചന. sabarimala യിലെ നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്നും അത് വാങ്ങിയത് ഡി മണി ആണെന്നാണ് വ്യവസായി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഡി മണി എന്ന വിളിപ്പേരുള്ള ദിണ്ടിഗൽ സ്വദേശി ബാലമുരുകൻ, വിരുദ്ധനഗർ സ്വദേശി ശ്രീകൃഷ്ണനാണ് ഡി മണിയുടെ സഹായി. sabarimala യിലെ പഞ്ചലോഹ വിഗ്രഹം കൊണ്ടുപോയത് ഇവരാണെന്നാണ് നിഗമനം. ഡി മണിക്ക് മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ വിഗ്രഹക്കടത്ത് നടത്തുന്ന ആളാണെന്നും വിവരമുണ്ട്. ഇയാളുടെ യഥാർത്ഥ പേര് ദാവൂദ് മണി എന്നാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പശ്ചാത്തല പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. എന്നാൽ ഡി മണിയെ അറിയില്ല എന്നാണ് unnikrishnan potti ഇപ്പോഴും പറയുന്നത്. ആളുകളെ കടത്തുന്ന കേസടക്കം ഇയാൾക്കെതിരെയുണ്ട്. രാഷ്ട്രീയ സംഘർഷ കേസുകളും ഉണ്ട്. ദിണ്ടിഗലിൽ ഇയാൾക്കൊരു കടയുണ്ട്. ഇയാളെ ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. അയ്യപ്പ വിശ്വാസികളെ ആകെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് ഈ കേസിലെ ഓരോ വിവരങ്ങളും പുറത്തുവരുന്നത്. തികച്ചും അവിശ്വസനീയമായ സാഹചര്യങ്ങളിലൂടെ ഈ ഗൂഢാലോചനയുടെ രഹസ്യങ്ങൾ വെളിപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്ന കാര്യം. അതേസമയം ചില ഫോൺ നമ്പറും ഫോൺ സംഭാഷണവും ഇയാളിൽ നിന്ന് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഈ അന്വേഷണമാണ് ഡി മണിയിൽ എത്തിച്ചത്. ഭക്തലക്ഷങ്ങളെ നടുക്കുന്ന പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടെ ഈ സംഘത്തിന് അന്താരാഷ്ട്ര തലത്തിലുള്ള അധോലോക മാഫിയകളുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്ന് പോലീസ് ഗൗരവമായി പരിശോധിക്കുന്നു. സ്വർണത്തിന് പുറമെ sabarimala യിലെ പൈതൃക സ്വത്തായ നാല് പുരാതന പഞ്ചലോഹ വിഗ്രഹങ്ങൾ അപഹരിക്കപ്പെട്ടത് വിശ്വാസി സമൂഹത്തിന് നികത്താനാവാത്ത വേദനയാണ് നൽകിയിരിക്കുന്നത്. കാണാതായ ഈ വിഗ്രഹങ്ങൾ ഇപ്പോൾ എവിടെയാണെന്ന് കണ്ടെത്തുക എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും കഠിനമായ ദൗത്യം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ unnikrishnan potti നടത്തിയ നിരവധി വിദേശയാത്രകൾ മോഷ്ടിച്ച ഈ വിഗ്രഹങ്ങൾ കൈമാറാനായിരുന്നു എന്ന് പോലീസ് ബലമായി സംശയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ തിരുവനന്തപുരത്തെ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് വിദേശ വ്യവസായിയുമായി ചേർന്ന് കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നതിനും പോലീസിന് മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. ബാലമുരുകൻ ഔദ്യോഗികമായി പിടിയിലാകുന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയ ഭരണരംഗത്തെ പ്രമുഖരായ വമ്പൻ സ്രാവുകൾ കൂടി നിയമത്തിന് മുന്നിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്.
sabarimala യിലെ വിശുദ്ധ വിഗ്രഹങ്ങളിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കവർന്ന കേസിലെ ദുരൂഹതകൾ ചെന്നു നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. sabarimala യ്ക്ക് പിന്നാലെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കൂടി ലക്ഷ്യമിട്ട് കോടിക്കണക്കിന് രൂപയുമായി സംഘം ഇപ്പോഴും സജീവമാണെന്നും മൊഴിയിലുണ്ട്. അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിന് sabarimala യിലെ അമൂല്യ വസ്തുക്കൾ വിൽക്കാൻ unnikrishnan potti ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നാണ് പ്രവാസി വ്യവസായി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ആറിനാണ് ഈ വിഗ്രഹക്കടത്തിനുള്ള പണം കൈമാറിയത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ നടന്ന ഈ സാമ്പത്തിക ഇടപാടിൽ ഇതുവരെ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഒരു ഉന്നത വ്യക്തിയുടെ സാന്നിധ്യമുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ വമ്പൻ സ്രാവുകൾ കുടുങ്ങാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഇത്തരത്തിലുള്ള തെളിവുകളും വിരൽ ചൂണ്ടുന്നത്.